എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീ
രേണുസുധിയെ കുറിച്ച് വീഡിയോ രേണുസുധിയുടെ ആരാധകർ വന്നിട്ട് നമുക്കെതിരെ ഒരുപാട് മോശം കമന്റ് ഇടും, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, വേറെ ഇതൊക്കെ നിർത്തിക്കൂടെ, അവരെ ജീവിക്കാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും മറ്റു പേജുകളിലൊക്കെ ഒരുപാട് പേര് വന്നിട്ട് പറയുന്നത് എനിക്ക് അവരോട് സഹതാപം തോന്നുന്നു, എനിക്ക് അവരുടെ അവസ്ഥ കണ്ടിട്ട് മനസ്സലിയുന്നു. എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഒരാൾ കരയുന്ന കണ്ടാൽ നമുക്ക് മനുഷ്യർക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഒരു വിഷമത്തിലൂടെ ഒരാൾ കടന്നു പോകുമ്പോൾ അത് ആർക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷേ renu sudhi ചെയ്തതൊക്കെ എന്താണ്? അവർക്കൊന്ന് നേടുന്നതിന് വേണ്ടി മറ്റുള്ളവരെ വലിച്ചു കീറുന്ന തരത്തിലേക്ക് പോയത് കൊണ്ടാണ് രേണു സുധിക്കെതിരെ ഇത്രയും ഒരു സംസാരം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. kollam Sudhi മരിച്ചതിന് ശേഷം ഒരുപാട് അവർ കഷ്ടപ്പെട്ടു, ഒരുപാട് ആൽബങ്ങളും റീൽസുകളൊക്കെ ചെയ്താണ് അവർ ഹിറ്റായത്. എന്നാൽ എല്ലാ ഇന്റർവ്യൂവിലും വന്നിരുന്ന് പറയുന്നത് renu sudhi കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്നാണ്. എന്നാൽ ഇതിന്റെ ഇടയ്ക്കാണെങ്കിലോ ഈ രേണു സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ഞാനാണെന്ന് പറഞ്ഞ് വീണ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയും സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ആൾക്കാർ പറഞ്ഞു രേണു സുധിയുടെ ഫെയിം കണ്ടോണ്ട് അല്ലെങ്കിൽ രേണു സുധിയുടെ പ്രശസ്തി കണ്ടോണ്ട് കുശുമ്പ് മൂത്ത് അവർ വന്നതാണ് എന്ന തരത്തിൽ പറഞ്ഞ് അവരെങ്ങ് അടിച്ചമർത്താൻ നോക്കി. അതുമാത്രമല്ല ആ സ്ത്രീയും പിന്നെ മിണ്ടിയിട്ടില്ല. കാരണം അവർ വിചാരിച്ചു എന്തെങ്കിലും ആയിട്ട് പോട്ടെ, ഞാൻ കൂടെ ഇതിനകത്ത് വന്ന് ഇടപെടണ്ട എന്ന് കരുതിയായിരിക്കാം പിന്നീട് അവരൊന്നും മിണ്ടിയില്ല. പലരും പറയുന്നു അവരെ ജീവിക്കാൻ വിടൂ, അവർ പാസ്റ്റ് മനുഷ്യർക്കുണ്ട് എന്ന് പറയുന്നു. ശരിയാണ്, എല്ലാവർക്കും അവരുടേതായ പാസ്റ്റുകൾ ഉണ്ടാവാം, അത് കഴിഞ്ഞുപോയ സംഭവങ്ങളാണ്. രേണു സുധിക്ക് കൊണ്ട് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പാസ്റ്റ് അതൊന്നും ഒരു കുറ്റമല്ല, നമുക്കതൊരു കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ മനുഷ്യരല്ലേ, നമ്മുടെ ജീവിതത്തിൽ പലതും വന്നിട്ടുണ്ടാവും, ഇഷ്ടങ്ങളുണ്ടാവും, പ്രണയങ്ങളുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവാം. പ്രണയിച്ച ആളെ തന്നെ കെട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആ കെട്ടിയയാളെ ഡൈവോഴ്സ് ചെയ്തിട്ട് അടുത്തയാളെ കെട്ടി എന്ന് വെച്ചും വലിയ കുറ്റമൊന്നുമല്ല. പക്ഷെ വന്നിരുന്നിട്ട് ഞാൻ വലിയ മിടുക്കിയാണ്, ഞാൻ മാത്രം മിടുക്കിയുള്ളൂ, ഞാൻ മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിച്ചിഴക്കുന്നത് മറ്റൊരു സ്ത്രീയുടെ സ്വകാര്യതയും കൂടിയാണ്. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, അവരുമായിട്ട് യാതൊരു ബന്ധമില്ല, അങ്ങനെ ഒരു സ്ത്രീയെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇതിന്റെ ഇടയ്ക്ക് നാട്ടുകാർ വന്നിട്ട് പറയുന്നു renu sudhi കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ്, ഇതിനു മുമ്പ് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവരുടെ ഇടയിലേക്ക് renu sudhi കയറി ചെന്നതാണ്, അന്യായമായി കയറി ചെന്നതാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന വീണ ഇപ്പൊ കൊല്ലം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അത്ര ധൈര്യം അവർ കാണിക്കണമെങ്കിൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി അവർ കേസ് കൊടുക്കണമെങ്കിൽ അവരുടെ കയ്യില് തെറ്റില്ലല്ലോ. അവർ പറയുന്നുണ്ട് ഞാൻ കൊല്ലം സുധീനെ നിയമപരമായി വിവാഹം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരൊരു വോയിസ് വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് ഇനി ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. കാരണം ഇപ്പൊ വീണ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ. ഒരു തരത്തിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല എങ്കിൽ വീണ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ പോയി കേസ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിനകത്ത് അവർ എടുത്തു പറയുന്ന അവരുടെ പേര് ആവശ്യമില്ലാതെ വലിച്ചിഴക്കുന്നു, ജീവിക്കാൻ അനുവദിക്കുന്നു രേണുസുധി പറഞ്ഞാല് മറ്റു വ്യക്തികളെയും ജീവിക്കാൻ രേണുസുധി അനുവദിക്കണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ സ്വയം കൺസിഡർ ചെയ്യുമ്പോൾ മറ്റൊരാളെയും കൺസിഡർ ചെയ്യണം എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരണം. അതിൽ നിങ്ങൾക്ക് താളപ്പിഴ പറ്റിയപ്പോഴാണ് എല്ലാവരും എടുത്ത് നിങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. അല്ലാതെ വ്യക്തിപരമായി നിങ്ങളെ അധിക്ഷേപിക്കാനോ നിങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയല്ലെന്നോ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നതൊന്നും ശരിയല്ലെന്നോ ഞാനായിട്ട് സോഷ്യൽ മീഡിയയിൽ ആരും രേണുസുധിയുടെ വീഡിയോ എടുത്ത് സംസാരിച്ചിട്ടില്ല. എന്തായാലും വീണ സംസാരിക്കുന്ന മറ്റൊരു വോയിസ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറി ഇരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഇതിനകത്ത് സത്യസന്ധമായ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് കംപ്ലൈന്റ് പോലീസുകാർ സ്വീകരിച്ചത് എന്ന്. അപ്പൊ അവര് അവരുടെ മാരേജിന്റെ തെളിവുകൾ വല്ലതും കാണിച്ചിട്ടുണ്ടാവാം തീർച്ചയായും. അല്ല എങ്കിൽ ഒരിക്കലും സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞ ഒരാൾ വെറുതെ കയറി ചെന്നാൽ പോലീസുകാരായാലും അംഗീകരിച്ചു കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പൊ നിയമപരമായ എന്തെങ്കിലും അവർ കാണിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. എന്താ രേണുവിന് മാത്രമല്ല കേസ് കൊടുക്കാൻ പറ്റുന്നത്, മറ്റാൾക്കാർക്കും രേണുവിനെതിരെ കേസ് കൊടുക്കാൻ പറ്റും എന്നതിനൊരു തെളിവ് കൂടിയാണിത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള മറ്റു വാർത്തകൾ ഉടനെ പുറത്തു വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.